Three wheeler മെക്കാനിക്കലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം.
അപ്പം ഇപ്പോൾ രാത്രിയിലാണ് വണ്ടി പണിയാൻ കൊണ്ടുവന്നത്. രാവിലെ പുള്ളിക്ക് വെളുപ്പിന് ഒരു ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞു. ഓട്ടം ഒന്നാമതേ ഓട്ടം പൊതുവെ മൗനമാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പണിഞ്ഞുകൂടെ കൊടുത്തില്ല. രാവിലെ പത്ത് നാനൂറ് രൂപയുടെ ഒരു ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞു. പാവത്തിൻ്റെ ഓട്ടം പോകണ്ടെന്ന് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടി ഇപ്പം സെൽഫ് എടുത്തിട്ട് എടുക്കുന്നില്ല. അപ്പം നമ്മൾ ആദ്യമേ സെൽഫ് എടുക്കുന്നില്ലെന്ന് വെച്ചാൽ ബാറ്ററിക്ക് ചാർജ് കുറവാണെന്ന് വെച്ച് നമ്മുടെ മീറ്ററില്ല ചെക്ക് ചെയ്യാൻ ബാറ്ററിയുടെ. അപ്പം നമ്മളിങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ അടുത്ത പുതിയൊരു ബാറ്ററി വെച്ചു, വേറൊരു ബാറ്ററി വെച്ചു, പഴയ ബാറ്ററി ഇവിടെ മാറ്റി വെച്ചു, വേറെ വണ്ടിയിൽ നിന്നൊരു ബാറ്ററി എടുത്ത് വെച്ച് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബാറ്ററിയുടെ കണക്ഷൻ കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ സെൽഫ് അടിക്കുകയാണ്. സെൽഫ് അടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് സൗണ്ട് നോക്കിക്കോണം. സൗണ്ടാണ് നമ്മൾ കേൾപ്പിക്കുന്നത്. എടുക്കുന്നില്ല, അതിൻ്റെ ചെറിയ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പം നമ്മൾ പുറകിൽ തുറക്കുവാണ്. തുറന്നു കഴിഞ്ഞിട്ട് സ്റ്റില്ലായി. അപ്പം നമ്മൾ ഇതാണ് ഷാട്ടർ. ഷാട്ടറിൻ്റെ അകത്തെ സൗണ്ട് നമ്മൾ കേൾപ്പിക്കാം. അപ്പോൾ ഇതാണ് ഷാട്ടർ. ഇപ്പോൾ രാത്രി കൊണ്ടുവന്നിരിക്കുന്നതുകൊണ്ട് എത്ര വ്യക്തമാവെന്ന് അറിയുന്നില്ല, എന്നാലും നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ പണിയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സൗണ്ട് എന്താണെന്ന് കേൾപ്പിക്കാം. ഞാനവിടെ പോയി അടിച്ച സെൽഫ് ഒന്ന് അടിച്ച് നോക്കാം, നമുക്ക് അതിൻ്റെ സൗണ്ട് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. നമുക്ക് നമ്മൾ ഷാട്ടർ അത് അഴിച്ചെടുക്കാൻ പോകുന്നത്, അതായത് വെള്ളം കയറിയതായിരിക്കും. നമുക്ക് അഴിച്ചു കഴിഞ്ഞിട്ടേ നമുക്ക് അതിനകത്ത് എന്തോ കംപ്ലൈൻ്റ് എന്നുള്ള നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് മൊത്തത്തിൽ വീഡിയോ ആക്കി ഇടുന്നതാണ്. എന്ത് ഇതുപോലുള്ള കംപ്ലൈൻറ്റ് പരമായിട്ടാണെങ്കിൽ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകും. അതിന് വേണ്ടി മാത്രമാണ് നമ്മളൊരു വീഡിയോ ഇന്ന് ചെയ്തിരിക്കുന്നത്. വീഡിയോ കാണിക്കുന്നത് ഇപ്പം നമ്മൾ കാണിച്ചായിരുന്നു. ആദ്യം തന്നെ വണ്ടി ഷാർട്ട് ചെയ്തിട്ട് ഷാർട്ടാകാത്തതാണ് നമ്മൾ കാണിച്ചത്. ഇപ്പം ഇപ്പോൾ കൊണ്ടുവന്നതാണ്. ഇപ്പം രാത്രിയിലാണ് ഈ വണ്ടി കൊണ്ടുവന്നത്. ഇപ്പോൾ എന്താന്ന് വേറെ അടുത്ത് വണ്ടി ഷാർട്ട് ചെയ്ത് ഓട്ടം പോയെടുത്ത് വെച്ച് രണ്ടാമത് ഷാർട്ട് ചെയ്തപ്പോൾ വണ്ടി ഷാർട്ടാകുന്നില്ല. എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ മഴ സമയത്ത് ഇതിൻ്റെ അകത്ത് നമ്മൾ കണ്ടല്ലേ വെള്ളം കയറുന്ന ഷാർട്ടറിൻ്റെ അകത്ത് കണ്ടോ. ഈ അടിച്ച് വിട്ട് പോകുന്നവർക്ക് വേണ്ടി നമ്മൾ നേരത്തെ വീഡിയോയിൽ ഇതുപോലെ ഉൾപ്പെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. എന്താ സംഭവിക്കുന്നതെന്ന് കണ്ടില്ലേ, മൊത്തം വെള്ളം കയറി കണ്ടോ, മൊത്തം വെള്ളം കയറി മൊത്തം പോകുന്ന പുതിയ ഷാർട്ടറാണ്. ഇതിപ്പോൾ എത്രാമത്തെ തവണ ഷാർട്ടർ മേടിച്ച് വെക്കുന്നതെന്നറിയോ? ഈ ഷാർട്ടർ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ അടിച്ച് വിട്ട് പോകുന്നവർക്ക് വേണ്ടി നമ്മൾ ഈ പറയുന്നത്. പുതിയ ഷാർട്ടർ വെച്ചാലും ഇതൊക്കെ തന്നെ സ്ഥിതി വരുന്നത്. കണ്ടില്ലേ, ആർമേച്ചറൊക്കെ പോയി. ആർമേച്ചർ പോയിട്ടില്ല, എല്ലാം വെള്ളം കയറി കണ്ടോ. മൊത്തത്തിൽ ഇങ്ങനെ വിട്ട് അടിച്ച് വിട്ട് പോകുന്നവർക്ക് വേണ്ടി നമ്മളൊരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ ആദ്യമേ തന്നെ ഇനി